മണിയൻ എന്ന് പറഞ്ഞാൽ വെറും ചെക്കയല്ല നല്ല ഒന്നാം തരം പോണം കണ്ണത്താ ദൂരത്തോളം വേമ്പനാട്ടുകായൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കയല്ലേ എന്റെ അമ്മാവ ഈ കുട്ടനാട്ടിൽ വേലയെടുത്ത് ജീവിക്കാൻ ചങ്കുറപ്പുള്ള ഒരാണിന് വേമ്പനാട്ട് കായൽ മതി അതിനകത്തുണ്ടല്ലോ ജീവിക്കാനുള്ള വക പിന്നെന് ഗൾഫിൽ പോണം ആ പറഞ്ഞത് ശരിയാണോ അവൾ അച്ഛനും അമ്മേം മരിച്ച പിന്നെ പടുത്തങ് നിർത്തി ആലപ്പുഴയിലെ ഡോക്ടർ വീട്ടിലെ കുശിനി ആയിരുന്നു ആറേഴ് കൊല്ലം അത് കഴിഞ്ഞിലെ മാമച്ചൻ വിട്ടത് അതും അടുത്ത് വിളിച്ചതല്ല പോലോ ഒരു പണി വിളിച്ചതാ രണ്ടുപേർക്കും ഒരു പണിയായിക്കോട്ടെ ജലജക്ക് മണിയെന്നെ ഇഷ്ടായോ എന്നാ പിന്നെ ഇവര് രണ്ടുപേരും അകത്തു പോയി ഭാവി കാര്യങ്ങൾ സംസാരിക്കട്ടെ നമുക്ക് അയ്യോ അതിനെന്താ നിന്റെ സോളാർ പാനലൊന്നും ഇവിടെ വെക്കരുത് എന്നെ ശരിക്കും ഇഷ്ടായോ ഇഷ്ടായി ശരിക്കും ഇഷ്ടായി എനിക്കും ഇഷ്ടായി ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ എന്താ ഒരു വരൂ പറഞ്ഞിട്ട് പാടും വലിക്കല്ലേ അറിയാനുള്ള ആകാംക്ഷ കൊണ്ട അകത്ത് എന്തായിരുന്നു എടാ നാളെ അത്രക്ക് സഹിക്കാൻ പറ്റില്ലെങ്കിലേ പോയി വല്ല മുറിക്കാൻ കാരണം ഇപ്പം പറഞ്ഞ പോലെ അതിനേക്കാൾ മോശം ആള് ഞാൻ കല്യാണം കഴിക്കാത്തോണ്ട് ചോദിക്കും ഇവൻ ഇത്ര ധൃതി പിടിച്ചേക്കാണെന്ന് ഞാൻ അറിഞ്ഞില്ല പേടിക്കണ്ട പരിഹാരം ഉണ്ടാക്ക എന്തിനും ബന്ധുക്കൾ ഉണ്ടായിട്ടു വേണ്ട വരെ ഇവന്മാരെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ ഞാൻ ആദൈതാണ് രേവമച്ചേ നാടൊക്കെ ഉണ്ടോ കുറേ നാളുകളായി ഇന്നും മാരാരിക്കോളത്തൊരു കളി ഉണ്ട് കൊച്ചി സംഗമ എത്രയേടെ നാടക ഗ്യാപ്പ് കളിയാ നിങ്ങൾ നാടം ബുക്ക് ചെയ്യാന്നോ അല്ല ഒരു പ്രോഗ്രാം ചെയ്യാൻ ജെസേ കിട്ടുവന്നറിയാൻ വന്നോ ഞങ്ങളെ കവലക്കൽ കുരിയച്ചിന്റെ ഹോസ്പിറ്റല സ്റ്റാഫ് അയ്യ ലാൽകര ഗോപിനാതലിയേത് വൈകിട്ട് കുറച്ച് സിനിമാക്കാരെ ഗസ്റ്റ് പുതിയ പടത്തിന്റെ പാട്ട് കമ്പോസിംഗ്

ഗോപന് ഗസ്റ്റ് ഉണ്ടോന്ന് വിളിച്ചു ചോദിച്ചിട്ട് മതി വാക്ക് വാക്കുപറച്ചിലൊക്കെ അതിന്റെ ഒന്നും ആവശ്യമില്ല നമ്മൾ ഇവരുടെ ബോട്ടിൽ പോകുന്നു അത്ര തന്നെ കാശിന്റെ കാര്യം പറയുമ്പോ അവന്റെ ഒരു കരച്ചിൽ കാണണം ഇതാവുമ്പോഴേ ചോദിക്കണത് കിട്ടും അത് മാത്രല്ല സിനിമയിൽ ഒരു അവസരം കിട്ടിയെന്താ പുളിക്കുവോ പറഞ്ഞു ഇന്ന് ഇവളുടെ പറഞ്ഞു കൊടുക്കട്ടെ ഗോപനോട് വിളിച്ചു ചോദിക്കാതെ അമ്മ പോവാന്ന് വാക്ക് കൊടുത്ത അമ്മ പോരും ഞാൻ വരത്തില്ല ഇവന്മാരൊക്കെ ഇതുവരെ എവിടെയായിരുന്നു ഹൗസ് ബോട്ടിൽ ഡാൻസ് ചെയ്ത് പത്ത് കാശുണ്ടാക്കാൻ എനിക്കൊരു വഴികാട്ടി തന്നത് ഗോപന ഇന്നായൊക്കെ ഗസ്റ്റ് ഉണ്ടെങ്കിൽ എനിക്ക് അവിടെ പോയേ പറ്റൂ നേരെ നിറയില്ലാണ്ട് ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല നീ വിളിച്ചു ചെല്ലെ എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം അതെ അവള് പറഞ്ഞതിലും കാര്യമുണ്ട് അതാ മര്യാദ പക്ഷെ ഇത്ര മര്യാദകളൊന്നും ആരും എന്നോട് ഇതുവരെ പോയ എന്റെ ഭർത്താവ് പോലും അവളായിട്ട് മര്യാദ വിളിച്ചു ചോദിക്കട്ടെ ബോട്ടിലോ അതെ നമുക്ക് ഗസ്റ്റ് ഇല്ലെങ്കിൽ അവരുടെ ബോട്ടില് പോണ്ടി വരും അല്ലാതെ അമ്മ സമ്മതിക്കില്ല ഇതുവരെ ഓട്ടോ ഒന്നും ആയിട്ടില്ല അല്ലേ ഞാൻ വിളിക്കാം എളുപ്പം വിളിക്കണേ ആ ശരി ശരി എന്നാ പറഞ്ഞു ഒരു മീറ്റിങ്ങിലാ ഇപ്പൊ അവന് മരപ്പുറത്ത് കിടന്ന് കയറി പൊട്ടിക്കുക എന്നാ പറയണം വരാൻ പറ്റത്തില്ല എന്ന് ചെന്ന് പറ അപ്പൊ അവടെ ഡാൻസ് ുംറപ്പാണോ ഹലോ വിമല ചേച്ചിയുടെ വീട്ടിലുണ്ടാവും ഇന്ന് അമ്മക്ക് നാടകം ഉണ്ട് ശരി ശരി ഞാൻ ഞാൻ അങ്ങോട്ട് വരാം പോയി പറയട്ടെ നിനക്ക് എന്തോ മാറ്റം ഉണ്ടായിട്ടുണ്ടെന്നാണ് നിന്റെ അമ്മ പറയുന്നത് അവക്കതിൽ നല്ല വേവലാതിയുണ്ട് ഉണ്ട് മാറ്റം ഉണ്ടെന്നോ എനിക്കോ നോക്കിക്കേ നോക്കിക്കേ എന്റെ കണ്ണിലേക്ക് ഈ പെണ്ണിന്റെ ഒരു കാര്യം എടി ഞാനും കൂടെ നിന്നെ ൂടെ വിട്ടാൽ നിന്റെ അമ്മ അറിഞ്ഞ കുരേശന്റെ ബോട്ടിലായിരുന്നു എങ്കിൽ ഒറ്റയ്ക്ക് ഞാൻ പോയിരുന്നു ഇതിപ്പോ അതൊന്നും വേണ്ട ചേച്ചി പിള്ളേരെ നോക്കി വിളിയിരിക്കും ഇന്ന് സുഖമില്ല ഇവളെ നേരത്തെ എത്തിച്ചേക്കണേ ഇന്ന് രാത്രി ഇവളെ നോക്കണ്ട ചുമതല എനിക്കാ ദേവമ്മ രാവിലത്തെ ബോട്ടിനെ വരൂ ശരി ഡാൻസ് കഴിയുമ്പോൾ പോരണേ ശരി എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു അത് അത് ഇന്ന് ഗസ്റ്റില്ല പറഞ്ഞത് കള്ളമായിരുന്നു എന്ന് എനിക്കറിയായിരുന്നു അതല്ല ഞാൻ ഡാൻസ് ഡ്രസ് ഇടാതെ വന്നത്

కల్ తనలల్లే అల్లే ఒట్ట తంబి నెత్తి తాళి నీ తొట్టల్లో ప్రేమ పూవి సిందూరం ప్రేమ పుట్టు తొట్ట పొడి ఇష్టతోడి ముట్టి తిని శృంగారం

പുട്ടാ തൊട്ടപ്പോളേ ഇഷ്ടംപോളേ മുട്ടി തിങ്ങിൽ

చుట్టలు ప్రేమ పువిన్ సిందూరం ప్రేమ పుట్టు తొట్ట పొడి ఇష్టతోడే ముట్టి తిన్నీ శృంగారం എൻ്റെ ആരാ ഗസ്റ്റ് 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 ഇല്ല സ്റ്റാഫിനെ വീട്ടിലേക്ക് പറഞ്ഞു ഗസ്റ്റ് ഗസ്റ്റുള്ളപ്പോ ഡാൻസ് കളിക്കാൻ വരുന്ന കുട്ടിയാ ഇപ്പോഴോ നേരത്തെ വിളിച്ചു ഇങ്ങോട്ട് ഇപ്പോഴോട്ട് ഓ ോട് ഇനിയിപ്പൊ പ്രത്യേകം ക്ഷണിക്കണമായിരിക്കും ഇങ്ങോട്ട് കേററി ഒരു എന്നെ അങ്ങോട്ട് ആ കേട്ടണ്ടറി വിളിച്ചു കേട്ടു